1.5 ലക്ഷം ആളുകളെ 3 ദിവസം കൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് വിളിച്ചു കൂട്ടിയ സമസ്തയുടെ ഒറ്റ നേതാവിനായിട്ട് കയറ്റാതല്ലേ ഞങ്ങൾ ആ യോഗം നടത്തിയത്. സമസ്ത ലീഗില്ലാതെ സമസ്ത പ്രവർത്തിച്ചിട്ട് മുസ്ലിം സമുദായത്തിന് എന്താ നേടിയെടുത്തത്?
ഇപ്പൊ ഈ
പലതും നേടിയെടുക്കുന്നു നിങ്ങൾ പറഞ്ഞു, എന്താ നേടിയെടുത്തത്?
കഴിഞ്ഞ 2-3 വർഷം നോക്കിയാൽ സമസ്ത എന്തു പറയുന്നു അതെല്ലാം ഇടതുപക്ഷം ചെയ്തു.
എന്താണ് എന്ത് പറഞ്ഞു, എന്ത് നേടിയെടുത്തു?
വഖഫ് ബോർഡിന്റെ
വഖഫ് അവരാ ചെയ്തത്. 1.5 ലക്ഷം ആളുകളെ 3 ദിവസം കൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് വിളിച്ചു കൂട്ടിയ സമസ്തയുടെ ഒറ്റ നേതാവിനായിട്ട് കയറ്റാതല്ലേ ഞങ്ങൾ ആ യോഗം നടത്തിയത്.
സമസ്തക്കാണ് അതിന്റെ ക്രെഡിറ്റ് പോയത്. സമസ്ത പറയുന്നത് കൊണ്ടാണ്.
ആ ക്രെഡിറ്റ് പോയതല്ലേ നിങ്ങൾ ന്യായ പറഞ്ഞത്. സമസ്ത എന്ത് പറയുന്നു, ഞാനെന്ത് പറയുന്നു എന്നല്ല. മുസ്ലിം ലീഗ് അതിശക്തമായി പ്രക്ഷോഭം നടത്തി. അവർ ഈ കടപ്പുറത്ത് 4 ദിവസം കൊണ്ട് 5-ാം തീയതി തീരുമാനിച്ചു, 9-ാം തീയതി എത്ര ലക്ഷം ആളുകളെ വിളിച്ചു കൂട്ടി മുസ്ലിം ലീഗ് ഒറ്റക്ക്, UDF പോലും ആക്കിയില്ല. ഞങ്ങൾ ശക്തി കാണിച്ചു കൊടുക്കാനാണ്. അത് കണ്ട് പേടിച്ചിട്ടല്ലേ മുഖ്യമന്ത്രി പിൻവലിച്ചല്ലാതെ സമസ്തയെ കൊണ്ടാണോ? ഞാൻ ആണെങ്കിൽ തന്നെ അത് ഞാൻ അയാൾ ഒറ്റക്കല്ലല്ലോ, അതിൻ്റെ ക്രെഡിറ്റ് സമസ്തക്ക് മാത്രമല്ലല്ലോ.